Hello, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ മുടി വെട്ടിയത് വലിയൊരു അബദ്ധമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു മുടി വെട്ടണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാം, ഇനി വളരുമോ എന്ന് അറിയത്തില്ല. വളരുമായിരിക്കും, വളരുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ മുടി വെട്ടിയായിരുന്നു. അത് മുടി വെട്ടിയായിരുന്നു. അത് ഇതുപോലെ എനിക്ക് സ്റ്റെപ്പ് കട്ട് മാത്രമേ അറിയത്തുള്ളൂ, വേറെ അതിനെപ്പറ്റി ഒന്നും എനിക്ക് വലിയ അറിവില്ല. അപ്പം സ്റ്റെപ്പ് കട്ട് ചെയ്തു, അത് ഇത്രയും വരെ കട്ട് ചെയ്തായിരുന്നു. ഇപ്പോഴും അത്രയും വരെ കട്ട് ചെയ്തു. പക്ഷെ അത് വളർന്നായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എണ്ണയൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എണ്ണയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിപ്പം സാധാരണ ഒരു വെളിച്ചെണ്ണ പാരച്ചൂട്ടിൻ്റെ ഒരു എണ്ണ തൂത്തെന്ന് പറഞ്ഞാലും അത് തലയിൽ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്ക് തലവേദന എന്താണെന്ന് എനിക്കറിയത്തില്ല, തലവേദനയൊക്കെ എടുക്കുക. എനിക്ക് മാത്രം ഉള്ളതാണോ എനിക്കറിയത്തില്ല കേട്ടോ. അതുപോലെ വേറൊരു പ്രശ്നമാണ് കാറിൽ AC ഇട്ട്. ചില കാറിൻ്റെ AC എനിക്ക് പിടിക്കും, പക്ഷേ ചില കാറിൻ്റെ AC, എൻ്റെ വീട്ടിലുള്ള കാറിൻ്റെ AC ഒന്നും എനിക്ക് പിടിക്കത്തേയില്ല. എന്താണെന്ന് എനിക്കും അറിയത്തില്ല. പെട്ടെന്ന് എനിക്കിങ്ങ് വൊമിറ്റിങ്, ഛർദ്ദിക്കാനൊക്കെ വരും. അപ്പം അമ്മയാണെങ്കിൽ അയ്യോ കൊച്ചി, അപ്പം അമ്മയാണെങ്കിൽ ദൂരെ യാത്ര എന്തെങ്കിലും ചെറിയൊരു ട്രിപ്പിന് പോവുകയാണെങ്കിൽ പോലും, ജസ്റ്റ് ഒന്ന് വടശ്ശേരിക്കൽ ഒന്ന് പോവുകയാണെങ്കിൽ പോലും എനിക്ക് അവോമിൻ തരും കേട്ടോ. കാറിൽ പോവുകയാണെങ്കിൽ. സ്കൂട്ടറിലും ബൈക്കിലും പോകുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം Q&A എനിക്ക് ചെയ്യണമെന്നുണ്ട്. അത് ഞാൻ കുറച്ച് പേരുടെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്യാം. അപ്പം ഞാൻ വേറെ വീഡിയോസ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഇൻട്രോ എടുത്തിട്ട് വീഡിയോയിലേക്ക് കടക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നൊരു ത്രെഡ് ജ്വല്ലറിയാണ് ചെയ്യുക. സിമ്പിളായിട്ട്, ഇതിൽ സിമ്പിളായിട്ട് എനിക്കിനി പറയാൻ അറിയത്തില്ല, ഒരു ത്രെഡ് ജ്വല്ലറിയാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനെനിക്ക് അമ്മയുടെ ഹെൽപ്പ് കൂടെ സത്യം പറഞ്ഞാൽ എനിക്ക് വേണം. രണ്ടുപേരുണ്ടെങ്കിലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരാളെ കൊണ്ട് ചെയ്യാം, കുഴപ്പമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് പിരിക്കാനായിട്ട്. അപ്പം മറ്റേ സൈഡിലൂടെ ഒരാളെ ശക്തിക്ക് പിടിച്ച് വലിക്കുകയാണെങ്കിൽ കറക്റ്റ് ഇങ്ങനെ പിരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് രാവിലെ ഞാൻ എന്തായിരുന്നു കഴിച്ചത്? ഗോതമ്പ് ദോശയും മുട്ടയായിരുന്നു കേട്ടോ. എനിക്ക് മുട്ട എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അതൊക്കെ കഴിച്ചോണ്ടായിരിക്കും മിക്കവാറും ഞാൻ ഈ വണ്ണമൊക്കെ വെക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ. എനിക്കിങ്ങനെ ചില ഫുഡുകളൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് നോൺ വെജിനെക്കാട്ടിലും വെജിറ്റേറിയൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പണ്ട് എനിക്ക് ചെറുപ്പത്തിലൊക്കെ എനിക്ക് നോൺ വെജ് ആയിരുന്നു കേട്ടോ ഇഷ്ടം. ഇപ്പം പക്ഷെ എനിക്ക് വെജിറ്റേറിയൻ ആണ് ഇഷ്ടം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ത്രെഡ് വെച്ചിട്ട് ജ്വല്ലറിയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ മുഖം തന്നെ വേറൊരു വീഡിയോയിൽ നിങ്ങൾ ചിലപ്പോൾ കാണുമായിരിക്കും. ഞാൻ വേറൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റഡീസ് ഓൺ ബൈ ലീനു എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ ഫസ്റ്റ് ഷോർട്സ്, ഫസ്റ്റ് അല്ല, ഒരു മൂന്നാമത്തെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു ഞാൻ ഇഗ്നോയിലാണ് പഠിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ എൻ്റെ എക്സാം ഒന്നും എഴുതുന്നില്ലായിരുന്നു. എഴുതുന്നില്ലെന്ന് വെച്ചാൽ എനിക്ക് സമയം കിട്ടുന്നില്ലായിരുന്നു. ഇനി ആ ഒരു സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ഒരു BA കൂടി എനിക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഞാനിവിടെ ഒന്ന് മോട്ടിവേറ്റഡ് ആകാൻ വേണ്ടിയിട്ടുമാണ് ജസ്റ്റ് ആ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് തുടങ്ങുന്നത്. അപ്പം എൻ്റേതായ രീതിയിൽ കുറച്ച് കാര്യം ആദ്യമൊക്കെ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിലെ ഇഗ്നോ റിലേറ്റഡ് വീഡിയോസൊക്കെ ഇടുമായിരുന്നു. ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനങ്ങനെ ഇടാറൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് രണ്ടും കൂടെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവണ്ടായല്ലോ എന്ന് വിചാരിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഒരു ചാനലായിട്ട് അതിന് വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അങ്ങ് ചെയ്യാമെന്നങ്ങ് വിചാരിക്കുന്നു. അപ്പം അത് താല്പര്യമുള്ളവർ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക. ഞാൻ അതിൽ സ്റ്റഡി വ്ളോഗ്സ് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ എല്ലാം ഈ ഒരു ചാനലിലാണ് ഇടുന്നത്. അപ്പം ഇനി അതിനകത്തും ഇതിനകത്തും എല്ലാം ഇനി കുമ്പിടിയാണല്ലോ എന്ന് വിചാരിക്കരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പം ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ആ ഒരു ചാനലിനോട് ജസ്റ്റ് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എനിക്കൊരു സ്റ്റഡിയുടെ ഒരു പഠിക്കുന്നതിൻ്റെ ഒരു ചാനൽ തുടങ്ങിയാലോ എന്നുള്ള, കുറേ നാൾ എഡ്യൂക്കേഷൻ ടൈപ്പ് ചാനൽ തുടങ്ങിയാലോ ഇങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അങ്ങനെ ആലോചിച്ച് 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 ഞാൻ നേരത്തെ ഫസ്റ്റ് ഷോർട്സ് അങ്ങ് ഇട്ടു. എല്ലാം നമുക്ക് പ്രശ്നം എന്ന് പറഞ്ഞേക്കുന്നത് എഡിറ്റിംഗ് ആട്ടോ. എല്ലാം സ്വന്തമായിട്ട് വെച്ചാൽ നമുക്കിങ്ങനെ കുറേ സമയം വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അങ്ങ് ഈ തല അങ്ങ് വല്ലാതാവും. അത് തന്നെയാണ് മെയിൻ പ്രശ്നം. ഇപ്പം തന്നെ രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ എന്തോ ചെയ്യണം, രാവിലത്തെ ഷോർട്സ് ഇട്ടിട്ട് ഇങ്ങനെ എന്തോ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അങ്ങനെ എന്നിട്ട് നമുക്ക് മോട്ടിവേറ്റഡ് ആവണം. അപ്പം നമുക്കിങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് റിസൾട്ട്. അതിപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും, പഠിക്കുന്ന കാര്യമാണെങ്കിലും ജോലിക്ക് പോകുന്ന കാര്യമാണെങ്കിലും ഏതൊരു കാര്യമാണ് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് എല്ലാവർക്കും ഒരു പ്രശ്നം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളങ്ങ് മടുക്കും. അപ്പോൾ അത് നമ്മുടേതായ രീതിയിൽ എങ്ങനെയെങ്കിലും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് കാട് കയറുന്നില്ല. അപ്പോൾ അമ്മ എനിക്ക് തോന്നുന്നു അരി വാർത്തിട്ടിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാനും ചിലപ്പോഴെന്നല്ല, എനിക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ ഞാനും അടുക്കളയിൽ കയറാറുണ്ട്. അടുക്കളയിൽ ആരും കയറുന്നില്ല എന്ന് വിചാരിക്കരുത്. കൂടുതൽ സമയം ഞാൻ എൻ്റെ വർക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ഒരു ത്രെഡ് ചൂലും സിമ്പിളായിട്ട് എല്ലാവർക്കും അതിനൊരു ടെക്നിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന എംബ്രോയ്ഡറി ത്രെഡ് എന്ന് പറഞ്ഞ എംബ്രോയ്ഡറി ത്രെഡായിട്ട് നമ്മൾ ആങ്കർ ത്രെഡ് ഉണ്ടല്ലോ, ആ ഒരു എംബ്രോയ്ഡറി നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന ആ ഒരു ത്രെഡാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സാധാരണ എംബ്രോയ്ഡറി ത്രെഡാണ്. നമ്മൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന ആ ഒരു ത്രെഡില്ലേ, എംബ്രോയ്ഡറി സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ത്രെഡ്, ആ ഒരു ത്രെഡാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മാലയൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു ത്രെഡ് ജ്വല്ലറിയൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരിതാണ്. ഇപ്പം എംബ്രോയ്ഡറി ത്രെഡ് ഇല്ലെങ്കിൽ ആങ്കർ ത്രെഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ബോൾ പോലിരിക്കുന്ന ആങ്കർ ത്രെഡൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കടകളിൽ പോകുമ്പോൾ അതെങ്ങനെ അതിൻ്റെ പേരെന്തോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിക്ചർ കാണിച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പം ഞാനും അമ്മയും കൂടെ ആട്ടോ ഇരുന്ന് ഒരു കൈ നിങ്ങളവിടെ കാണാൻ പറ്റും. അപ്പം അമ്മ അപ്പുറത്തിരിപ്പുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി ഇരുന്ന് ഇങ്ങനെ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് രണ്ടായിട്ട് നമുക്കൊന്ന് പിന്നിയെടുക്കണം. നമുക്ക് ഒന്നായിട്ട് ഇപ്പം മൂന്നായിട്ട് പിന്നുവാണെങ്കിൽ നമുക്ക് മുടി പിന്നുന്ന പോലെ പിന്നുവാണെങ്കിൽ നമുക്ക് വേറെ ആരുടെയും സഹായം വേണ്ട. ജസ്റ്റ് ഇതുപോലൊരു എന്തെങ്കിലും ഹാർഡ് സർഫസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിന്നിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കുരുക്ക് വീണായിരുന്നു. അപ്പോൾ രണ്ടായിട്ട് പിന്നുമ്പോൾ നമുക്ക് ഒരാളുടെ ഹെൽപ്പ് കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് പിന്നിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് ലെങ്ത് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ഈ ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും നോർമൽ ബീഡ്സിൻ്റെ മാലയെക്കാട്ടിലും ത്രെഡ് ടൈപ്പായിട്ടുള്ള മാലകളൊക്കെ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം സിമ്പിളായിട്ട് ലോക്കറ്റൊക്കെ വെച്ചിട്ടാണെങ്കിലും അതുപോലെ തന്നെ പെൻഡൻസ് വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ സിമ്പിളായിട്ട് നമുക്ക് മാലകളൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഞാനിത് പിന്നി പിന്നി എടുക്കുകയാണ്.
അപ്പം നമുക്ക് റേറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പം ത്രെഡിന് എനിക്ക് തോന്നുന്നു ഒരു ത്രെഡ് 8 രൂപ തൊട്ട് അല്ലെങ്കിൽ 5 രൂപ തൊട്ട് 5 രൂപ, 8 രൂപ, 10 രൂപ അങ്ങനെയൊക്കെ ത്രെഡിന് ക്വാളിറ്റി അനുസരിച്ചായിരിക്കും പ്രൈസ് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ത്രെഡൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. എംബ്രോയ്ഡറിയുടെ ത്രെഡൊക്കെ ക്രാഫ്റ്റ് ഷോപ്പിലുമൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് രണ്ട് ഇതുപോലെ നമ്മളൊന്ന് പിന്നി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചോക്ലേറ്റിൻ്റെ കളറ് പോലെ ആട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സിൽവറിൻ്റെ ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത്. ഈ ബീഡ്സൊക്കെ മോത്തിയിലൊക്കെ അവൈലബിൾ ആട്ടോ. ഞാൻ ഇത് സംഭവം അവിടെ നിന്നായിരുന്നു പണ്ട് വാങ്ങിച്ചതാണ്. ഞാൻ പണ്ടാണെങ്കിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ നമുക്ക് ആദ്യ സമയത്താണെങ്കിൽ എൻ്റെ കയ്യിൽ അങ്ങനെ ജ്വല്ലറിയുടെ ഐറ്റംസ് ഒന്നും ഇല്ല. നമ്മൾ കുറേ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് അതിങ്ങനെ സൂക്ഷിച്ചിങ്ങനെ സ്വരൂപിച്ചിങ്ങനെ വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പം ഇപ്പം അവിടെ കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലോ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഒരുപാട് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ റോ മെറ്റീരിയൽസ് കിട്ടുന്ന കടകൾ ഒരുപാടുണ്ട്. നോർത്തിലാണെങ്കിലും ഇപ്പം എറണാകുളത്തൊക്കെ ഉള്ളവർക്കാണെങ്കിലും ബ്രോഡ്വേയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഐറ്റംസ് കിട്ടാൻ സാധ്യതയുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു ഉണ്ടെന്നാണ് എൻ്റെ ഒരു, ഞാൻ ഒരു പ്രാവശ്യം ബ്രോഡ്വേയിൽ പോയപ്പോൾ കണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ നിന്ന് വാങ്ങിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എനിക്ക് അങ്ങോട്ട് അവിടെ പോകാനും പറ്റിയില്ല. ഇപ്പം കോഴിക്കോടൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അവിടെ എനിക്കൊന്ന് ഷോപ്പുകളൊക്കെ ഉള്ളതാണ് ജ്വല്ലറി മേക്കിങ്ങിൻ്റെയൊക്കെ. പിന്നെ വെളിയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇപ്പം നമ്മളിതുപോലെ ത്രെഡിനകത്തൂടെ ബീഡിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടി ഒരു ഡോരി പോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. സിമ്പിളാണ്. നമുക്ക് ഡ്രസ്സിനനുസരിച്ച് നമുക്ക് ഈ ത്രെഡ് മാറ്റം ചെയ്യാം. ഏറ്റവും കൂടുതൽ സെല്ലാകുന്ന കളർ ബ്ലാക്കാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.